ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? വിഷു ഒക്കെ ആയിട്ട് എന്താ പരിപാടി? എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു. അപ്പം ഞാനിന്ന് ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങിനായിട്ട് പുറത്തിറങ്ങുവാണ്. ഏഹ് കുറച്ച് സാധനങ്ങളൊക്കെ തീരാറായി, അപ്പോൾ അതൊക്കെ ഒന്ന് റീസ്റ്റോക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലും പുതിയ പ്രൊഡക്ട്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ കുറച്ച് പ്ലാൻസ് ഒക്കെയാണ് ഇന്നുള്ളത്. ഇന്നത്തോടെ നമ്മുടെ ഡേ ഓഫ് കഴിയുവാണ്. നാളെ തുടങ്ങി മൂന്ന് ഡേയ്സ് സ്ട്രെയിറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസ് ആയാലും ഗ്രോസറി ആയാലും തീരാറായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് റീസ്റ്റോക്ക് ചെയ്ത് മൂന്ന് ദിവസത്തേക്കുള്ള ഫുഡും കുക്ക് ചെയ്തായിരിക്കും പ്രിപ്പയർ ആവാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പോവാം. ഈ ത്രീ ഡേയ്സ് ഒക്കെ ലോങ് ഷിഫ്റ്റ് ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. രാവിലെ എണീറ്റ് നമ്മൾ പോയി കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഒന്നും കുക്ക് ചെയ്യാനുള്ള ഒരു എനർജിയും എന്തൂസിയാസം ഒന്നും നമുക്ക് ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഫുഡ് ഫ്രിഡ്ജിൽ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതാണ്. പക്ഷെ എന്നാലും ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് ഡെയിലി കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുള്ള ആ ഒരു ടൈം മാനേജ്മെന്റ് നമുക്കില്ല. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. ഇന്ന് വേറെ ആരുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒറ്റയ്ക്കാണ് പോകുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് ഷോപ്പിങ്ങിന് പോകാനായിട്ട് കൂടുതൽ ഇഷ്ടം. വേറൊന്നും കൊണ്ടല്ല, അതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സമയം എടുത്ത് നമുക്ക് എല്ലാം കണ്ടുപിടിക്കാം. ആ, വേറൊരാൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടാവുമോ എന്നുള്ള ഒരു ടെൻഷൻ എൻ്റെ മനസ്സിൽ സാധാരണ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ളവരാണോ? ഇതാണ് എൻ്റെ പുറത്ത് വീടിന് പുറത്തോട്ട് ഇറങ്ങിയാലുള്ള വ്യൂ. It's really beautiful. പ്രത്യേകിച്ച് സമ്മർ സീസൺസിൽ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ ടൗൺ സെൻറ്ററിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ല ക്യൂട്ടായിട്ടുള്ള ടോപ്സ് അല്ലേ? ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് എടുത്തില്ല. ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുന്നതല്ലേ ഈ ചോക്ലേറ്റ്സ്. എനിക്ക് ഇപ്പോഴാട്ടോ ട്രൈ ചെയ്യാൻ പറ്റിയേ. കുഴപ്പമില്ല, പക്ഷെ എൻ്റെ ഫേവറേറ്റ് ഒന്നുമല്ല.